ശ്രീ പി കുഞ്ഞിരാമൻ നായരുടെ Pattam Parappikkatte. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചു പട്ടം. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ. ഓരോ പടിയായി കയറുകെൻ്റെ ചേതോഹരമാം വിചാരശില്പം. താടി നരച്ചൊരന്നച്ഛനെപ്പോൽ താഴത്തേക്കാകാശം നോക്കി നിൽപ്പു. പൊന്മകൻ ആശിസ്സു നേരുകയാ അമ്മയെപ്പോലഴകാർന്ന ഭൂമി. സൂര്യകരങ്ങൾ തലോടി നിൽപ്പു പോരിക മേൽപോട്ടെന്നോതി മേഘം. പാരിടമൊന്നായി തീരും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൽ നൂലറ്റു പോകാതിരിക്കയെന്നും. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പാവന ചിന്താ നഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം.